ഇന്ന് ഇച്ചു ഇല്ലാതെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തോട്ട് ഇറങ്ങിയേക്കുന്നത്. ഇന്നിവിടെ ചമ്പക്കുളം വള്ളംകളി ആയതുകൊണ്ട് ഉമ്മയും വാപ്പയായിട്ട് ഇച്ചു വള്ളംകളി കാണാൻ പോയേക്കുമായിരുന്നു. ഞങ്ങൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടിയായിരുന്നു ഇറങ്ങിയത്. ഹർത്താലായതുകൊണ്ട് ടൗണിലെ പമ്പുകളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വള്ളംകളി നടക്കുന്ന സ്ഥലത്തൊരു പമ്പുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് വെറുതെ കറങ്ങിയിട്ട് പോവാന്ന്. അങ്ങനെ വള്ളംകളിക്ക് എല്ലാ വർഷത്തെയും പോലെ പള്ളാത്തുരുത്തി തന്നെയായിരുന്നു ജയിച്ചത്. എന്നിട്ട് വഴിയിൽ കരിക്കിട്ട് വിൽക്കുന്നുണ്ട്. അങ്ങനെ അവിടെ പോയി ഒരു കരിക്കും വെള്ളമൊക്കെ കുടിച്ച് കരിക്ക് കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ചേട്ടൻ സ്പൂൺ വെച്ച് കരിക്ക് ഇങ്ങനെ കോരിത്തരും. ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ നിന്ന്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴി തിരിച്ച് ഉമ്മയും വാപ്പയും വള്ളംകളി കഴിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചു കയ്യിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു. ഇച്ചു വീട്ടിൽ ചെന്ന് ഉണരുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിൽ ചെല്ലണം, ഇല്ലെങ്കിൽ ഇച്ചു വീട്ടിൽ കിടന്ന് നല്ല ബഹളമായിരിക്കും. അങ്ങനെ പോകുന്ന വഴി ഒരു പാനിപ്പൂരി കട കണ്ടപ്പോഴത്തേക്ക് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. ഇക്കാക്ക് ഇത് മുമ്പ് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എന്റെ കൂടെ കൂടി കഴിച്ച് കഴിച്ചത് ഓക്കെ ആയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും വള്ളം വന്നെന്ന് പറഞ്ഞ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വിളിച്ച്. അങ്ങനെ ഞാനും വാപ്പി ഇച്ചും കൂടെ റോഡിൽ പോയി വള്ളം കണ്ടോണ്ട് നിൽക്കുമായിരുന്നു. വള്ളത്തിന്റെ പുറകെ വേറെ കുറേ വള്ളങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടോണ്ട് കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഞാനിനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.